പവിത്രമായ ഹജ്ജ് കർമ്മം കൊണ്ടും ബലികർമ്മം കൊണ്ടും ശ്രേഷ്ഠമേറിയ വലിയ പെരുന്നാളിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി ജനകീയതയിൽ സമർപ്പിക്കുകയാണ് KALIMAS ചാനൽ ആദ്യത്തെ ബലികർമ്മം. പണ്ട് മക്ക മണലാരുണ്യം വിജനമാണേ അവിടം പവിത്രമാം കഅബാലയ ഭവനം മാത്രമാണേ. പണ്ട് മക്ക മണലാരുണ്യം വിജനമാണേ അവിടം പവിത്രമാം കഅബാലയ ഭവനം മാത്രമാണേ. ഹാജറ ബീവിയും മകനും അവിടെ ഏകവാസമാക്കി. ഹാജറപ്പൻ മകൻ ഇസ്മായിൽ കാലിട്ടടിച്ച് സംസമൊലിച്ച് മക്ക മനുഷ്യന്റെ വാസം തുടങ്ങി. കാഫീല കൂട്ടം വതങ്ങി. ആ ഹാജറ ബീവിയുടെ മകനും വളർന്ന്. പണ്ട് മക്ക മണലാരുണ്യം വിജനമാണേ അവിടം പവിത്രമാം കഅബാലയ ഭവനം മാത്രമാണേ. പണ്ട് വിജനമായ ആ മക്ക മണലാരുണ്യത്തിൽ കുറെ പാറകളും പരന്നു കിടക്കുന്ന മരുഭൂമി മണലുമല്ലാതെ മറ്റൊന്നുമില്ല. അവിടെയുള്ളത് ആകെ ഒരു കഅബാലയമാണ്. ഒരു മനുഷ്യനും അവിടെ കാണുകയില്ല, വസിക്കുകയില്ല, ടെന്റ് വെട്ടി വെട്ടി താമസിക്കുകയുമില്ല. അതിൻ്റെ ഏറ്റവും വലിയ കാരണം ഒരു തുള്ളി വെള്ളം അവിടെയും അവിടെ അടുത്തെങ്ങും കിട്ടുകയില്ല എന്നുള്ളതാണ്. യാത്രക്കാർ പോകുമ്പോൾ അവരെ കയ്യിലെന്തെങ്കിലും വെള്ളം ഉണ്ടാവും, അത്ര മാത്രമേ ഉള്ളൂ. ആ സമയത്ത് ആ അവസ്ഥയിൽ കിടക്കുന്ന കാലഘട്ടത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാം തൻ്റെ ചെറിയ ആ മുല കുടിക്കുന്ന കുഞ്ഞിനെയും ഇബ്രാഹിം ഹാജറ ബീവി റളിയല്ലാഹു അൻഹയും അവിടെ കൊണ്ടുപോയി താമസിക്കുക താമസിപ്പിക്കുകയാണ് മുലകുടി പ്രായത്തിൽ. അങ്ങനെ അവിടെ കൊണ്ടുപോയി താമസിപ്പിച്ച് തിരിച്ചു പോരുമ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോട് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ കൂടെ ഹാജറ ബീവി കുറച്ച് നടന്നു. തിരിച്ചു പോകുമ്പോൾ ഒപ്പം പോവാണേ, ഒറ്റക്കാക്കിയിട്ടല്ലേ പോണത്. അമ്മ ഓടുമ്പോ കുഞ്ഞും ഒപ്പം ഓടുന്ന മാതിരി ഒപ്പം പോവാണേ, നിൽക്കണില്ല ഇബ്രാഹിം നബി. അപ്പോൾ വിളിച്ചു ചോദിക്കുകയാണ്, ഏയ് നിങ്ങൾ എന്നെയും ഈ ബലഹീനയായി എന്നെയും കുട്ടിയെയും ഇവിടെ ഒറ്റക്കാക്കി തനിച്ചു പോവുകയാണോ? ഇബ്രാഹിം നബി അലൈഹിസ്സലാം പിരിയാൻ മനസ്സില്ലെന്നാലും പിരിശപ്പൂവാണേലും പടച്ചോന്റെ കൽപ്പന തെറ്റാൻ ഇബ്രാഹിമിനാവില്ല, ഇബ്രാഹിമിനാവില്ല. പിരിയാൻ മനസ്സില്ലെങ്കിലും പടച്ചോന്റെ കൽപ്പന തെറ്റാൻ ഇബ്രാഹിമിന് ആവില്ല, അതുകൊണ്ടാണ് നിന്നെ ഇവിടെ തനിച്ചാക്കി പോകുന്നത്. അപ്പോൾ ഹാജറാ ബീവി പറഞ്ഞു, ആയിക്കോട്ടെ, അൽഹംദുലില്ലാ, അള്ളാഹു ഞങ്ങളെ സംരക്ഷിക്കും, അതിന് ഞങ്ങൾക്ക് യാതൊരു ഭയവുമില്ല, തീർച്ചയായിട്ടും അവൻ തന്നെ സംരക്ഷിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പോവുകയും അവര് അവിടെ താമസമാക്കുകയും ചെയ്തു. കണ്ണാടി കവിളത്ത് സ്വപ്നങ്ങൾ പൂത്തുലഞ്ഞ് പാലം കടന്ന് കാലം പോയി. നബി ഇസ്മായിൽ മോനും വലുതായി, ഇസ്മായിൽ മോനും വലുതായി. ഖലീലുള്ള ഇബ്രാഹിം കണ്ട് കീനാവ് വീണ്ടും മകനെ ബലിയറുക്കാനായി അല്ലാ കൽപ്പന ഇറക്കുകയായി, കൽപ്പന ഇറക്കുകയായി. കാലം കാത്തു നിൽക്കാതെ പാലം കടന്നു പോയി. ഒരു ദിവസം ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം സുഖനിദ്രയിൽ ലയിച്ചപ്പോൾ സ്വപ്നത്തിൽ ഒരു മാലാഖ വന്നുകൊണ്ട് പറയുകയാണ്, പൊന്നുമോനെ ബലിയറുക്കാന് കനവിൽ കൽപ്പനയായി സ്വപ്നം തീർന്നുടനെ ഉറക്കിൽ നിന്നും ഞെട്ടിയുണരുന്നേ. എങ്ങനെ ഞാനിത് ചെന്നറിയിക്കും ഹാജറ പ്രിയതമയെ, നിന്റെ പൊന്നുമോനെ അറുക്കണമെന്ന് എങ്ങനെ പറയും ഞാൻ, എങ്ങനെ പറയും ഞാൻ. തൻ്റെ മകനെ ബലി നൽകണമെന്ന് റബ്ബിന്റെ കൽപ്പനയുണ്ട് എന്ന് ഹാജറ ബീവിയെ ഞാൻ എങ്ങനെ ചെന്നറിയിക്കും? ഉറക്കിൽ നിന്ന് ഞെട്ടിയുണർന്ന ഇബ്രാഹിം അലി നബി അലൈഹി ഇസ്ലാം ചിന്താവിഷ്ടനായി. ആ ചിന്തയോട് കൂടി തന്നെ ഹാജറ ബീവിയുടെ മുന്നിലേക്ക് പിറ്റന്നാൾ രാവിലെ എത്തുകയാണ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം. എൻ്റെ ജീവിതം ധന്യമാക്കിയ സ്നേഹമുള്ള വേളേ, മുത്തം വെച്ചു നീ കാത്തുവെച്ചൊരാ പൊന്നുമോനെ ഇന്ന് കൊണ്ടുപോയിടേണം, എൻ്റെ കൂടയച്ചിടേണം. സ്നേഹ എൻ്റെ ജീവിതം ധന്യമാക്കിയ സ്നേഹമുള്ള വേളേ, മുത്തം വെച്ചു നീ കാത്തുവെച്ചൊരാ പൊന്നുമോനെ ഇന്ന് കൊണ്ടുപോയിടേണം, എൻ്റെ കൂടയച്ചിടേണം. ഹാജറയുടെ മുന്നിലെത്തിയ ഭർത്താവിന്റെ ഭർത്താവ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം എന്ത് പറയണമെന്ന് അറിയാതെ പ്രയാസപ്പെട്ടു. ഭർത്താവിനെ കണ്ടപാടെ ഹാജറ ബീവി പുഞ്ചിരിയോടെ സ്നേഹത്തോടെ കുശലം നടത്തി. അങ്ങനെയാണ് ഒരു നല്ല ഭാര്യമാർ ചെയ്യാറുള്ളത്. എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും, അല്ല ഇനി ഭർത്താവ് കുറച്ച് നേരത്തെ ദേഷ്യം പിടിച്ചിട്ട് പോയതാണെങ്കിലും രണ്ടുപേരും തമ്മിൽ തെറ്റിക്കണമെങ്കിലും തിരിച്ചു വരുമ്പോൾ ഒരു കുശലം അന്വേഷണം നടത്തണം, ഒരു പുഞ്ചിരി പുഞ്ചിരിക്കണം. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ മുന്നിൽ പുഞ്ചിരിയോടെ കൂടി നിന്നു, പുഞ്ചിരിയോടെ സ്വാഗതം ചെയ്തു. പക്ഷേ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ മുഖത്തൊരു തെളിച്ചം കാണുന്നില്ല, ഒരു ശരിയായ പുഞ്ചിരി കാണുന്നില്ല. സാധാരണ കാണുന്ന ആളെ പുഞ്ചിരി, പക്ഷെ ഇവിടെ എന്തോ ഒരു മ്ലാനതയുള്ള പുഞ്ചിരി. അങ്ങനെ ഇബ്രാഹിം ഹാജറ ബീവി ചോദിച്ചു, എന്താ നിങ്ങൾക്ക് സുഖമല്ലേ എന്ന് വീണ്ടും ചോദിച്ചു.
മോനെ കുളിപ്പിച്ച് വസ്ത്രം മണിക്ക് മകനെയും കൊണ്ട് പോണം എനിക്ക്. ഉപ്പായും മോനും കൂടെയിരുന്ന് ഉടനെ ഭക്ഷണം കഴിഞ്ഞു എണീറ്റ്. മോനെ കുളിപ്പിച്ച് വസ്ത്രം മണിക്ക് മകനെയും കൊണ്ട് പോണം എനിക്ക്. വാത്സല്യമുത്തം കൊടുത്ത് പറഞ്ഞു, വേഗം വരണേ മോനെയും കൊണ്ട്. വാത്സല്യമുത്തം കൊടുത്തുങ്ങാണ്ട് മോ ഉപ്പയോട് പറഞ്ഞു, ഭർത്താവിനോട് പറഞ്ഞു, മോനെയും കൊണ്ട് നിങ്ങൾ വേഗം വരണട്ടോ, അവനില്ലാതെ എനിക്ക് വല്ലാത്ത ഒറ്റപ്പെടലാണ് എന്ന് പറഞ്ഞു. അങ്ങനെ വസ്ത്രമൊക്കെ അണിയിച്ച് ബീവി കുളിപ്പിച്ച് വസ്ത്രങ്ങളൊക്കെ അണിയിച്ചിട്ട് അങ്ങനെ അവരെ ഒരുമിച്ചിരുത്തി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് യാത്രയാക്കുകയാണ്. അപ്പോൾ ഒരു ചോദ്യം കൂടി ചോദിച്ചു, എങ്ങോട്ടാണ് നിങ്ങൾ പോകുന്നത്? അപ്പോഴും പറഞ്ഞു, വന്നിട്ട് പറയാം എന്ന്. അങ്ങനെ മകനും ഉപ്പയും കൂടി ഈ ബലിയറുക്കാനുള്ള സ്ഥലത്തേക്ക് എത്തുകയാണ്. അപ്പോൾ മകൻ ചോദിക്കുകയാണ് ഉപ്പാനോട്, ഇവിടെ നമ്മളിപ്പോൾ വന്നത് എന്തിനാ? ഇനി നമ്മളിവിടെ നിന്ന് പോണതെപ്പോഴാ? തിരികെ ചെല്ലുന്നതും കാത്തിരിക്കും പൊന്നുമാ, തനിയെ കാത്തിരുന്ന് വേദനിക്കും എന്റുമാ. ഇവിടെ നമ്മളിപ്പോൾ വന്നത് എന്തിനാ? ഇനി നമ്മളിവിടെ നിന്ന് പോണതെപ്പോഴാ? തിരികെ ചെല്ലുന്നതും കാത്തിരിക്കും പൊന്നുമാ, തനിയെ കാത്തിരുന്ന് വേദനിക്കും എന്റുമാ. മകന്റെ ചോദ്യങ്ങളും സംസാരങ്ങളും കേട്ട് ഉപ്പയുടെ മനസ്സ് വല്ലാതെ വെമ്പൽ കൊള്ളുകയാണ്. ഇനി പറയാതിരിക്കാൻ നിർവാഹമില്ല. കനിമകനെ നിന്നെ ബലിയറുക്ക ബലി നൽകുവാനായി കരീമായ നാഥൻ വിധിച്ചതിനാലേ. കനിമകനെ നിന്നെ ബലി നൽകുവാനായി കരീമായ നാഥൻ വിധിച്ചതിനാലേ. മകനെ, അള്ളാഹു വിധിച്ച് അള്ളാഹു വിധിച്ചതനുസരിച്ച് നിന്നെ ബലി നൽകാനാണ് ഇവിടെ വന്നത്. അതുകൊണ്ട് നിന്റെ അഭിപ്രായം എന്താണെന്നുള്ളൊരു ചോദ്യത്തിലാണ്, ചോദ്യത്തോട് കൂടിയാണ് ആരംഭിക്കുന്നത്. അപ്പോൾ മകൻ പറഞ്ഞു, ആയിക്കോട്ടെ, വേഗം അത് നടപ്പിലാ നടപ്പിലാക്കൂ ഉപ്പ, ഇനി എന്തിനാ അതിന് താമസിക്കുന്നത്? പക്ഷേ എനിക്ക് ചില ഉപാധികളുണ്ട്. അതെന്താ മോനെ? പ്രിയപ്പെട്ട എന്റുമ്മ ചോരാ പുരണ്ടുള്ള കുപ്പായം കണ്ടാല് പൊട്ടിക്കാരയൂലെ ഞെട്ടിത്തേറിക്കൂലെ സമനീല തെറ്റൂലേ. പ്രിയപ്പെട്ട എന്റുമ്മ ചോരാ പുരണ്ടുള്ള കുപ്പായം കണ്ടാല് പൊട്ടിക്കാരയൂലെ ഞെട്ടിത്തേറിക്കൂലെ സമനീല തെറ്റൂലേ.
ഉപ്പ, എൻ്റെ കാലുകൾ നിങ്ങൾ കെട്ടണം, കാരണം ഞാൻ പിടക്കുന്നത് കണ്ടാൽ നിങ്ങൾക്ക് സഹിക്കില്ല. എന്നെ അറുക്കാൻ കിടത്തുമ്പോൾ നിങ്ങൾ കമഴ്ത്തി കിടത്തണം, കാരണം എൻ്റെ മുഖത്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് അറുക്കാൻ കഴിയുകയില്ല. പിന്നെയുള്ളത് എൻ്റെ ഉമ്മ ചോര പുരണ്ട കുപ്പായം കണ്ടിട്ടുണ്ടെങ്കിൽ വല്ലാതെ വേദനിക്കും, അതുകൊണ്ട് എൻ്റെ കുപ്പായത്തിലൊന്നും നിങ്ങൾ ചോരയാക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് അറു എന്ന് പറഞ്ഞുകൊണ്ട് അറുക്കാൻ കിടത്തുകയാണ്. അങ്ങനെ കാലുകൾ ബന്ധിച്ച് കമഴ്ത്തി കിടത്തിയിട്ട് കനിമോനെ വാളാലറുക്കാൻ തുനിയുമ്പോൾ കഴുത്ത് മോറിയുന്നില്ല, കഥ എന്തെന്നറിയുന്നില്ല. കമഴ്ത്തി കിടത്തിയിട്ട് കാലുകളൊക്കെ ബന്ധിച്ച് കമഴ്ത്തി കിടത്തിയിട്ട് അറുക്കാൻ തുനിയുമ്പോൾ മുറിയുന്നില്ല, കഴുത്ത് മുറിയുന്നില്ല, മൂർച്ചയേറിയ വാളാണ്. പക്ഷേ അതുകൊണ്ട് കഴുത്ത് മുറിയാതെ കണ്ടപ്പോൾ അദ്ദേഹം ഒരു പാറ കഷ്ണത്തിൽ അത് വെട്ടി നോക്കി. പാറ ചിതറിപ്പോയി. വീണ്ടും അറുക്കാൻ ഒരുങ്ങുമ്പോൾ അതാ ഒരു അശരീരി കേൾക്കുന്നു. ഉടവാൾ പിടിച്ചും കൊണ്ടറുത്തിടുമ്പോൾ ഉടയോനശരീരി ഉയരുന്നാതാ, മലക്കാരാടും കൊണ്ടടുത്തു വന്നു, മണ്ണില്ലുലൂഹിയ തന്ന് നടന്നു, മണ്ണില്ലുലൂഹിയ തന്ന് നടന്നു. ആ കുട്ടിക്ക് പകരം ഒരാടിനെ അറുത്തു കൊടുക്കാൻ ഒരു മലക്ക് സ്വർഗത്തിൽ നിന്നൊരാടിനെയും കൊണ്ടുവന്നു. ആ ആടിനെ ഉളുഹിയത്ത് ആയിട്ട് ഇബ്രാഹിം നബി അലൈഹിസ്സലാം അറുത്തു കൊടുക്കുകയും സന്തോഷത്തിൽ ഉപ്പയും മകനും വീണ്ടും ഹാജറയുടെ അടുത്തേക്ക് പോവുകയുമാണ് ഉണ്ടായത്. ഇൻഷാ അല്ലാ ഇനിയൊരിക്കൽ ഇതിൻ്റെ ബാക്കി നമുക്ക് കേൾക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.